മായ ഭാഗമുണ്ട് അലാർ കുംബിൻ ഇസായി ജന്ന സ്വർഗവാസികളായ സ്ത്രീകളുടെ പ്രത്യേകതകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഭാര്യമാരാരാണ് എന്നു പറഞ്ഞു തരട്ടെയോ എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു അൽ വധൂത് നന്നായി സ്നേഹിക്കുന്നവളാണ് അവൾ അൽ വലൂദ് നന്നായി ഒരുപാട് പ്രസവിക്കുന്നവളാണ് അവൾ അൽ അല്ലൂദ് ഭർത്താവിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നവളാണ് അവൾ അങ്ങനെ പറഞ്ഞാൽ ഭർത്താവിനോട് സ്നേഹവും സ്നേഹപൂർവമായ പെരുമാറ്റവും കാണിക്കുന്ന ഭാര്യ പ്രശ്നം വന്നാലും പ്രയാസം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഇക്കാര് കൂടെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന കുടുംബജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന മക്കൾ ഉണ്ടാകണം മക്കളെ പ്രസവിക്കണം എന്നാഗ്രഹിക്കുന്ന ഭാര്യ സന്തോഷം നേടുന്ന ഭാര്യ അങ്ങനെ പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും വന്ന് ഇക്കാക്ക ഞാൻ തൃപ്തിലട്ടോ നിങ്ങളുടെ സന്തോഷമാണ് എന്റെ സന്തോഷമെന്ന് പറയുന്നവരെ ഒരു ഭാര്യ സ്വർഗത്തിൽ പ്രവേശിക്കയില്ല എന്നും അത് സ്വർഗീയ സ്ത്രീകളുടെ പ്രത്യേകതയായിക്കൊണ്ടും പ്രവാചകൻ സുലല്ലാഹു അലൈവ് വസ്ലമ നമ്മളെ പഠിപ്പിച്ചവാകാം നമ്മളെ ഗൗരവത്തിൽ ആലോചിക്കണം